ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള 3 എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇപ്പം നമ്മൾ പറയാനായിട്ട് പോകുന്നത്. നമ്മൾ ഈ അപ്കമിങ് ആയിട്ടുള്ള എല്ലാ എപ്പിസോഡിൻ്റെ റിവ്യൂസും കൂടെ ഒരു പ്ലേലിസ്റ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ പ്ലേലിസ്റ്റ് നമ്മൾ ഏറ്റവും അവസാനം എൻ്റെ സ്ക്രീനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതിലൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും നാൾ നമ്മൾ അപ്കമിങ് ആയിട്ട് ചെയ്തിരിക്കുന്ന എല്ലാ എപ്പിസോഡിൻ്റെ റിവ്യൂവും നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടക്കാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞായിരുന്നു, രേവതി എന്ന് പറയുന്ന ഗാർമെൻറ്റ്സിൽ വർക്ക് ചെയ്യുന്ന ഒരു പെൺകുട്ടിയുടെ കല്യാണം ഉറപ്പിച്ചിരിക്കുകയാണ്. ഇതറിയുന്ന രഘു ആണെങ്കിൽ ആ പെൺകുട്ടിയുടെ അടുത്തേക്ക് ഒരത്യാവശ്യത്തിന് നീ ഗോഡൗണിലേക്ക് വരാൻ പറയുകയാണ്. അതിനുശേഷം രഘു ആ പെൺകുട്ടിയുടെ വസ്ത്രം മാറുന്ന വീഡിയോ എടുത്തിരിക്കുന്നത് കാണിച്ചു കൊടുക്കുകയാണ്. നിങ്ങളെല്ലാവരും കരുതിയത് പ്രിയനാണിത് ചെയ്തതെന്നല്ലേ? ശരിക്കും ഞാനാണ് നിങ്ങൾ വസ്ത്രം മാറുന്നിടത്ത് വീഡിയോ ഒളിപ്പിച്ച് വെച്ചിരുന്നത്. എൻ്റെ ഫോണാണ് എടുത്തത്, ഞാനും അറിയാത്ത പോലെ നിന്നതാണ് എന്നൊക്കെ പറയാണ്. എന്തായാലും ഈ ഫോട്ടോ അല്ലെങ്കിൽ ഈ വീഡിയോ ഞാൻ വെളിയിൽ വിടണ്ടെങ്കിൽ നീ എനിക്ക് ഇതുപോലെ ഒരു ദിവസം കാണിച്ചു തരണം. നിൻ്റെ വസ്ത്രം മാറ്റുന്ന വീഡിയോ മാത്രം ഞാൻ കണ്ടുള്ളൂ, എനിക്കത് നേരിൽ കാണണമെന്ന് രഘു പറയുകയാണ് കേട്ടോ. ഇതോടുകൂടി പെൺകുട്ടി ആകെ ഭയന്നു പോവാണ്. പെൺകുട്ടിയുടെ കണ്ണുകളൊക്കെ ആകെ നിറയാണ്. കരഞ്ഞു പിഴിഞ്ഞ ആ കുട്ടി പറയുന്നുണ്ട്, ദയവ് ചെയ്ത് ദയവ് ചെയ്ത് നിങ്ങളിങ്ങനെയൊന്നും പറയരുത്, ഇതൊന്നും താങ്ങാൻ എന്നെ കൊണ്ടാവില്ല, എൻ്റെ വിവാഹമായിരിക്കുകയാണ്, നിങ്ങൾ ദയവ് ചെയ്ത് എന്നെ ഉപദ്രവിക്കരുത്, എനിക്കിതുപോലെയൊന്നും നിങ്ങൾ പറയുന്നത് പോലെ ചെയ്യാനായിട്ട് സാധിക്കില്ല എന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് രഘു പറയുകയാണ്, ആ സാധിക്കുന്നില്ലെങ്കിൽ ഈ വീഡിയോ ഇപ്പം ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ, ലോകം മുഴുവനുള്ള ആൾക്കാർ നിൻ്റെ ഈ വീഡിയോ കാണും. നിൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, നിന്നെ ഇപ്പോൾ കല്യാണം കഴിക്കാൻ പോകുന്ന ചെക്കൻ, അവൻ്റെ ബന്ധുക്കൾ എല്ലാവരും ഈ വീഡിയോ കാണും. നിൻ്റെ കല്യാണം മുടങ്ങും. പിന്നെ നിൻ്റെ അച്ഛനാണെങ്കിൽ ആത്മഹത്യ ചെയ്യും. ഇതൊന്നും വേണ്ടെങ്കിൽ വെറും 10 മിനിറ്റ്, 10 മിനിറ്റ് മാത്രം എനിക്ക് മതി. എൻ്റെ കൈവിരൽ പോലും നിൻ്റെ ദേഹത്ത് തൊടില്ല, പക്ഷേ എനിക്കത് കാണണം എന്ന് പറയാണ് കേട്ടോ. ഈ പെൺകുട്ടിയാണെങ്കിൽ ആകെ വിഷമിച്ച് പോവാണ്. എന്നെ വെറുതെ വിടണം എന്നൊക്കെ പറഞ്ഞ് ഈ കുട്ടി പിന്നെയും കരയാണ്. ആ സമയത്ത് രഘു പറയാണ്, നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറഞ്ഞ് വിഷമിക്കുന്നത്? നിന്റെ വിചാരം നീ മാത്രമാണ് ഇങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്നതെന്നാണ്. അല്ല, നിന്റെ കൂടെ കൂട്ടുകൂടി നടക്കുന്ന പെൺപിള്ളേരുണ്ടല്ലോ, അവരെല്ലാവരും എനിക്കിതുപോലെ വഴങ്ങി തന്നിട്ടുണ്ട്. എന്തിനു പറയുന്നു ജയന്തി വരെ എന്ന് പറയാട്ടോ. ഇത് കേട്ടത് ഈ പെൺകുട്ടി ആകെ ഞെട്ടിപ്പോവാണ്. ഇതേ സമയത്ത് നമ്മുടെ പ്രിയനാണെങ്കിൽ ഗോഡൗണിൽ പ്രിയനാണെങ്കിൽ എടുത്തു വെച്ചിരുന്ന ലിസ്റ്റ് കാണുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് തിരിച്ച് ഗോഡൗണിലേക്ക് വരികയാണ്. പിന്നെയും രഘുവിനെ കാണിക്കുകയാണ്. എന്തായാലും നീ ഇന്ന് തന്നെ എനിക്ക് വഴങ്ങണ്ട, നാളത്തേക്ക് മതി. ഒരു ദിവസം ഞാൻ എല്ലാവർക്കും സമയം കൊടുക്കാറുള്ളതാണ്. അതിനുശേഷം നീ എൻ്റെ അടുത്ത് വഴങ്ങിയാൽ നിൻ്റെ വീഡിയോ നിൻ്റെ കൈ കൊണ്ട് തന്നെ ഞാൻ ഡിലീറ്റ് ചെയ്യിച്ചോളാം, ഓക്കെ എന്ന് പറയാണ്. എന്തായാലും ഈ കൊച്ചു കരഞ്ഞുകൊണ്ട് ഓടിപ്പോവാണ്. ഈ സമയത്താണ് നമ്മുടെ പ്രിയൻ ഗോഡൗണിലേക്ക് വരുന്നത്. പ്രിയന് ഇവിടുത്തെ നിപ്പും മട്ടും ഭാവമൊക്കെ കാണുമ്പോൾ എന്തോ ഒരു സംശയം തോന്നുകയാണ്. അപ്പോൾ രഘുവിനോട് പ്രിയൻ ചോദിക്കുക, നിനക്ക് ഗോഡൗണിലല്ലല്ലോ ഡ്യൂട്ടി, ഇവിടുത്തെ ലിസ്റ്റ് എടുക്കുന്നത് ഞാനല്ലേ, പിന്നെ നീ എന്തിനാ ഗോഡൗണിൽ നിൽക്കുന്നത്? അതെ, ഞാനും ഇവിടുത്തെ സൂപ്പർവൈസറാ, എനിക്കിവിടെ വന്ന് നിൽക്കാം, നീ എന്തിനാ ഈ സമയത്ത് ഗോഡൗണിലേക്ക് വന്നത്? പ്രിയനോട് ചോദിക്കുക കേട്ടോ രഘു. ആ സമയത്ത് രഘുവിനോട് പ്രിയൻ പറയുകയാണ്, അത് പിന്നെ ഞാനെടുത്ത ലിസ്റ്റ് കാണുന്നില്ല, അത് ഉണ്ടോയെന്ന് നോക്കാൻ വേണ്ടി വന്നതാന്ന് പറയാണ്. അപ്പോഴത്തേക്കും രഘു പറയുകയാണ്, ആ ദേ ലിസ്റ്റ് എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്, നീ ഗോഡൗണിൽ മറന്നിട്ടതാ, മറന്നിട്ട സാധനമൊക്കെ ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്നത് വളരെ മോശമാണ്, എന്തായാലും ലിസ്റ്റൊക്കെ അല്ലേ, സൂക്ഷിച്ചും കണ്ടുമൊക്കെ കയ്യിൽ വെക്ക്, അല്ലെങ്കിലേ പിന്നെ എടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞുകൊണ്ട് രഘു അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയന് എന്തോ ഒരു സംശയം, എന്തോ എവിടെയൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ ഈ പെൺകുട്ടി കരഞ്ഞുകൊണ്ട് പോയതൊന്നും പ്രിയൻ കാണാത്തത് കാരണം എന്താണ് എന്നുള്ളത് തക്കതായിട്ട് പ്രിയന് മനസ്സിലാവുന്നില്ല. അതേസമയം തയ്ക്കുന്നിടത്തേക്കാണ് ഈ പെൺകുട്ടി കരഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നത്. ഇത് കണ്ടിരിക്കുന്നത് സൗന്ദര്യം മാത്രമാണ്. അപ്പോൾ സൗന്ദര്യം ചോദിക്കുകയാണ്, അല്ല രേവതി, നീ എന്തിനാ കരഞ്ഞത്, നിനക്ക് എന്താ പറ്റിയത്? ഏയ് ഒന്നുമില്ല എന്ന് പറയുകയാണ്. സൗന്ദര്യം അതങ്ങ് വിട്ടും കളയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ഹോസ്റ്റലിൽ നമ്മുടെ ജെനീഫറിനെയാണ്. അപ്പോൾ ജെനീഫർ ഇങ്ങനെ വിചാരിക്കുകയാണ്, അല്ല പാർവതിയോട് അന്ന് മീര പറഞ്ഞല്ലോ സൈക്കിൾ കാണാതെ പോയത് ഭഗവാന്റെ മുന്നിൽ വെച്ച് ഒരു ബുക്കിൽ 100 തവണ എഴുതി കഴിഞ്ഞാൽ അത് കിട്ടുമെന്ന് പറഞ്ഞിട്ട് കൃത്യമായിട്ട് സൈക്കിൾ തിരിച്ചു കിട്ടിയല്ലോ, അതുപോലെ എൻ്റെ ആഗ്രഹവും ഭഗവാന്റെ മുന്നിൽ എഴുതാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ജെനീഫർ അവിടെ വന്നിരുന്നിട്ട് എൻ്റെ പിറന്നാളാണ് വരുന്ന ദിവസം, ആ വരുന്ന ആഴ്ച എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെയാണ് ഞാൻ ആഘോഷിച്ചത് മുഴുക്കയും, പക്ഷേ ഈ തവണ എനിക്ക് എൻ്റെ അച്ഛനും അമ്മേനെ ഒന്ന് കാണാനെങ്കിലും പറ്റണേ ഭഗവാനെ എന്ന് പറഞ്ഞ് എഴുതുകയാണ് കേട്ടോ. ഈ സമയത്ത് ആയിഷ ഇറങ്ങി വരികയാണ്. ആയിഷ നോക്കുമ്പോൾ നമ്മുടെ ജെനീഫർ ഇരുന്ന് എഴുതുന്നതാണ് കാണുന്നത്. അപ്പോൾ ആയിഷ ചോദിക്കുകയാണ്, അല്ല ജെനീഫറെ, നീ എന്തോ ഡയറിയിൽ എഴുതുന്നത് ഞാൻ കണ്ടല്ലോ, എന്താ നീ എഴുതിയത്? ആ ഡയറി ഇങ്ങ് താന്ന് പറയുകയാണ്. അപ്പോൾ ജെനീഫർ പറയാണ്, ആവശ്യമില്ലാതെ എൻ്റെ ഡയറി ചോദിക്കണ്ട, ഞാനത് തരാനും പോകുന്നില്ല ആയിഷ, ഇതെൻ്റെ പേഴ്സണൽ ആണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആയിഷ ചോദിക്കുകയാണ്, പേഴ്സണലോ? എങ്കിൽ പിന്നെ ഇത് കണ്ടിട്ട് തന്നെ കാര്യം, താടി താടി എന്ന് പറഞ്ഞുകൊണ്ട് അവർ തമ്മിൽ അതിന് പിടിവലി കൂടുക കേട്ടോ. ഈ സമയത്താണ് പാർവതിയും അതുപോലെ തന്നെ മീര അവിടേക്ക് വരുന്നത്. നോക്കുമ്പോൾ ഇവർ പിടിവലി കൂടുന്നതാണ് കാണുന്നത്. അപ്പോൾ മീര ചോദിക്കുക, അല്ല നിങ്ങളെന്തിനാ ഇങ്ങനെ പിടിവലി കൂടുന്നത്? അപ്പോൾ ആയിഷ പറയാണ്, അതെ ഇവള് ഡയറിയിൽ എന്തോ എഴുതിയിട്ടുണ്ട്, അതെന്താണെന്ന് എനിക്ക് വായിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേ തരാൻ പറ്റില്ല എന്ന്, അവളുടെ പേഴ്സണലാണെന്ന്, എങ്കിൽ പിന്നെ അത് കണ്ടിട്ട് കാര്യമെന്ന് ഞാനങ്ങ് വിചാരിച്ചു എന്ന് പറയാണ്. ഈ സമയത്ത് പാർവതി പറയാണ്, അവൾ എന്തെഴുതാനാ, അവളുടെ അച്ഛനും അമ്മയും നന്നായിരിക്കണം, അവരെ കാണണം എന്നൊക്കെയായിരിക്കും അവൾ എഴുതിയിരിക്കുന്നത് അല്ലേ ജെനീഫറെ? അതെ, ഞാൻ അത് തന്നെയാണ് എഴുതിയെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് ആയിഷ പറയാണ്, എന്നിട്ടാണോ നീ എനിക്ക് തരാത്തത്, ഇങ്ങ് താടിയെന്ന് പറഞ്ഞ് മേടിച്ചെടുക്കാൻ കേട്ടോ.
ആ സമയത്ത് അതിലെഴുതിയിരിക്കുന്നത് ഇങ്ങനെ പിറന്നാളാണ് അടുത്ത ആഴ്ച, എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ കൂടെ എനിക്കൊന്ന് ആഘോഷിക്കണം എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇത് വായിച്ച ആയിഷയ്ക്ക് വിഷമാവാണ്. നിൻ്റെ പിറന്നാളല്ലേ, അത് നമ്മൾ ഗംഭീരമായിട്ട് ഇവിടെ ആഘോഷിക്കും, നീ ഒന്നും കൊണ്ടും വിഷമിക്കണ്ട എന്ന് പറയാണ്. അപ്പോൾ ജെനിഫർ പറയാണ്, ഏയ് എനിക്ക് വേണ്ടി നിങ്ങൾ അങ്ങനെ കഷ്ടപ്പെടണ്ട, എൻ്റെ പിറന്നാൾ നിങ്ങൾ ദയവ് ചെയ്ത് ആഘോഷിക്കരുത്, എൻ്റെ അച്ഛനും അമ്മയും ഇല്ലാതെ എനിക്ക് ആഘോഷിക്കാൻ പറ്റില്ല, അതുകൊണ്ടാന്ന് പറയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും സമാധാനപ്പെടുത്തുകയാണ് ജെനിഫറിനെ. അതിനുശേഷം ഈ മൂന്ന് പേര്, അതായത് നമ്മുടെ പാർവതി, ആയിഷ, മീര, ഇവർ മൂന്ന് പേരും കൂടെ തീരുമാനിക്കുകയാണ്, എന്തായാലും പിറന്നാൾ ദിവസം അവൾക്ക് ഗിഫ്റ്റായിട്ട് അവളുടെ അച്ഛനും അമ്മേനെയും കാണിച്ചു കൊടുക്കണം. അതിന് മേഡം വിചാരിച്ചാൽ നടക്കും, നമുക്ക് മനസ്സ് വെക്കാം, മേഡത്തിനോട് പറയാമെന്ന് പറയാണ്. ഈ സമയത്ത് എല്ലാവരും കൂടെ വിചാരിക്കുകയാണ് എങ്കിൽ പിന്നെ മേഡത്തിൻ്റെ അടുത്തോട്ട് തന്നെ പോവാന്ന്. അടുത്ത സീനിൽ കാണിക്കുന്നത് വാർഡനെയാണ്. വാർഡനാണെങ്കിൽ ഒരു ഡയറിയിൽ എന്തൊക്കെയോ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. എന്തോ പ്രധാനപ്പെട്ട ഡയറിയാണത്. അപ്പോൾ അവിടേക്ക് പാർവതിയും ആയിഷയും അതുപോലെ തന്നെ മീരയും കൂടെ വന്നിരിക്കുകയാണ്. അല്ല പിള്ളേരെ, ഇത് 11:30 ആയിട്ടും നിങ്ങൾക്ക് ഉറക്കമൊന്നുമില്ലേ? അതല്ല ജെനീഫർ എന്തേ? ജെനീഫർ കിടക്കുകയാണെന്ന് പറയാണ്. ജെനീഫറിൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. എന്തായാലും ജെനീഫറുമായിട്ട് നമ്മുടെ ജെനീഫറിൻ്റെ ലൈഫിലുണ്ടായിട്ടുള്ള ഇഷ്യൂ ഒക്കെ വാർഡനോട് അവർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ഡൗട്ട് വേണ്ട, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ അതിനെക്കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അങ്ങനെ വാർഡൻ പറയാണ്, ആ ഒരു പ്രശ്നത്തെക്കുറിച്ച് ഞാൻ ആലോചിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ജെനീഫറിനെ ആ ഒരു പ്രശ്നത്തിൽ നിന്ന് രക്ഷിക്കണം. അതിന് എന്നെക്കൊണ്ട് എന്താവോ അതെല്ലാം ഞാൻ ചെയ്യാൻ തയ്യാറാന്ന് പറയാണ്. ആ സമയത്ത് പാർവതി പറയാണ്, മാഡം ഞങ്ങളിപ്പോൾ വന്നതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ ബർത്ത്ഡേ ആണ് അടുത്ത ആഴ്ച. അപ്പോൾ അവളുടെ അച്ഛനും അമ്മേനെയും കാണണം എന്നാണ് അവൾക്ക് ഭയങ്കര ആഗ്രഹം. അപ്പോൾ മേഡത്തിന് പറ്റുമെങ്കിൽ മേഡം മനസ്സ് വിചാരിച്ച അവരെ കൂട്ടിക്കൊണ്ടുവരാൻ പറ്റും എന്ന് പറയാണ്. ഈ സമയത്ത് വാർഡൻ പറയാണ്, അടുത്ത ആഴ്ചയോ? അപ്പോൾ ഈ സമയത്താണ് നമ്മുടെ ആയിഷ വാർഡൻ്റെ ഡയറി കാണുന്നത്. പെട്ടെന്ന് അത് എടുക്കാനുള്ളൊരു ത്വര ആയിഷക്ക് വരികയാണ്. ഇത് കാണുന്ന വാർഡൻ പറയുകയാണ്, ആയിഷ എൻ്റെ ഡയറി എടുക്കരുതെന്ന് പറയാണ് കേട്ടോ. പെട്ടെന്ന് എല്ലാവരും ഒന്ന് പേടിച്ചു പോവാണ്. അതിനുശേഷം വാർഡൻ പറയാണ്, നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാം, നീ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ മൂന്ന് പേരും പോയി കിടന്നുറങ്ങിക്കോ, നാളെ രാവിലെ നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ തീരുമാനിക്കാമെന്ന് പറയാണ്. അങ്ങനെ മൂന്ന് പേരും അവിടെ നിന്ന് പോവാണ്. അതിനുശേഷം പാർവതി പറയുന്നുണ്ട് ആയിഷയോട്, ആയിഷ, മറ്റുള്ളവരുടെ ഒരു സാധനവും നമ്മളായിട്ട് അവരുടെ അവരോട് ചോദിക്കാതെ എടുക്കരുത്, അതൊരു ഡയറി ആണെങ്കിൽ പോലും. നീ എന്തിനാ മേഡത്തിൻ്റെ ഡയറി എടുത്തത്? അത് പിന്നെ നമ്മളെക്കുറിച്ചെല്ലാം മേഡത്തിനറിയാം, മേഡത്തിനെക്കുറിച്ച് നമുക്കറിയണ്ടേ, അതെന്തെങ്കിലും ഉണ്ടാവുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഡയറി എടുത്തതെന്ന് പറയാണ്. ഇനി എടുക്കരുത് കേട്ടോ എന്ന് പറയാണ്. അപ്പം ആയിഷ പറയാ, അയ്യോ ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി, മേഡം എന്നെ മോശമായിട്ട് കണക്കാക്കിയിട്ടുണ്ടാവോ? ഏയ് നമ്മുടെ മേഡം അല്ലേ, നമ്മുടെ എല്ലാ അവസ്ഥയും മേഡത്തിന് അറിയാം. മാത്രമല്ല നമ്മളെ മക്കളായിട്ടല്ലേ മേഡം കണക്കാക്കുന്നത്. നമ്മുടെ ഭാഗത്തുനിന്ന് ചെറിയ തെറ്റ് വന്നാലും മേഡം നമ്മളൊന്നും പറയാൻ പോകുന്നില്ല എന്ന് പറയാണ്.
അങ്ങനെ അവർ റൂമിലേക്ക് പോവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ ഗാർമെൻറ്റ്സിലാണ്. അപ്പോൾ ഗാർമെൻറ്റ്സിലെല്ലാവരും കൂടെ ഒരു ചിട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉഷ ചേച്ചിയും നിഷ ചേച്ചിയുമാണ് ഇതിന് ചുക്കാൻ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഉഷ ചേച്ചിയും നിഷ ചേച്ചിയും കൂടെ ചിട്ടി ഇടാന്ന് പറയുകയാണ്. ആ സമയത്ത് പാർവതി പറയുകയാണ്, അയ്യോ നമ്മുടെ രേവതി വന്നിട്ടില്ലല്ലോ, രേവതിയെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് രണ്ട് കൂട്ടുകാരികളും പോയിട്ടുണ്ട്, അവരും വന്നിട്ടില്ല. അവരും കൂടെ വന്നതിന് ശേഷം നമുക്ക് ചിട്ടിക്കാശ് ആർക്ക് കിട്ടും എന്നുള്ളത് നറുക്കെടുക്കാമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ രേവതിയെയും കൂട്ടിക്കൊണ്ട് കൂട്ടുകാരികൾ വരികയാണ്. അപ്പോൾ എന്താ രേവതി വൈകിയെന്ന് ചോദിക്കുമ്പോൾ കൂട്ടുകാരികൾ പറയുകയാണ്, എന്ത് പറയാനാ ചേച്ചി, ഞങ്ങളിവിടെ വന്നിട്ട് ഇവളെ കാണാതെയായിപ്പോൾ ഇവളുടെ വീട്ടിലേക്ക് പോയി ഇവളെ വിളിച്ചുകൊണ്ട് വന്നതാ, ഇവളെ ഗാർമെൻറ്റ്സിലേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ വാശി പിടിച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഒരു കണക്കിന് ഞങ്ങൾ പിടിച്ചു വലിച്ചു കൊണ്ടുവന്നതാന്ന് പറയാണ്. അപ്പോൾ സൗന്ദര്യം ചോദിക്കുകയാണ്, അത് ശരി, നീ ഗാർമെൻറ്റ്സിൽ വരുന്നില്ലേ? നീ എന്താ രാവിലെ മുതൽ നിന്നെ കെട്ടാൻ പോകുന്ന ചെക്കനുമായിട്ട് ശൃംഗരിച്ചിരിക്കാനായിട്ടാണോ തീരുമാനിച്ചിരിക്കുന്നത്? എന്തായാലുമേ നീ ആ ചിട്ടിക്കാശ് ആർക്കാ കിട്ടുന്നതെന്ന് നോക്കാം, നറുക്കെടുക്കാം എന്ന് പറയാണ്. ആരാ നറുക്കെടുക്കാൻ പോകുന്നത്? ഞാനാണ് ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് സൗന്ദര്യ തന്നെ ചാടി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സൗന്ദര്യം മനസ്സിൽ വിചാരിക്കുക, എൻ്റെ ദൈവമേ എനിക്ക് തന്നെ ചിട്ടി കിട്ടണേന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് ചിട്ടിക്കാശ് എടുക്കുന്നത്. പക്ഷേ സൗന്ദര്യക്കല്ല കേട്ടോ കിട്ടിയത്, പാർവതിക്കാണ് കിട്ടിയത്. ഈ സമയത്ത് അവിടേക്ക് രഘു വരികയാണ്. ഇവിടെ ഇതെന്താ കാണിക്കുന്നത്? അത് ശരി, കരുണാകരൻ സാറില്ലാത്ത സമയത്ത് നിങ്ങൾ ചിട്ടിയൊക്കെ നടത്തുകയാണല്ലേ, മര്യാദയ്ക്ക് എല്ലാവരും ജോലിക്ക് കയറിക്കോന്ന് പറയാണ്. ഈ സമയത്ത് നിഷ ചേച്ചി പറയാണ്, അങ്ങനെ നീ എന്തിനാ ഞങ്ങളെ പേടിപ്പിക്കുന്നത്? ഇതേ ഞങ്ങളുടെ പൈസയാണ്, മാത്രമല്ല ഡ്യൂട്ടി സമയത്തല്ല ഞങ്ങൾ ചിട്ടിക്ക് നേർക്കെടുത്തത്, അല്ലാത്ത സമയത്തല്ലേ. അപ്പം പിന്നെ ആർക്കും ഞങ്ങളൊന്നും ചെയ്യാൻ പറ്റൂല, നീ ആരോട് വേണമെങ്കിലും ചെന്ന് പറയുമെന്ന് പറയാണ്. അപ്പം രഘു പറയാണ്, എന്താണെങ്കിലും എന്നോട് കരുണാകരൻ സാറ് പറഞ്ഞിരിക്കുന്നത് ഇവിടെ പണിയല്ലാതെ മറ്റെന്ത് നടന്നു കഴിഞ്ഞാലും അതെന്നോട് അറിയിക്കാനായിട്ടാണ്, അതുകൊണ്ട് കരുണാകരൻ സാറിനോട് ഞാൻ പറഞ്ഞിരിക്കും എന്ന് പറയാം. നീ ആരോട് വേണമെങ്കിലും പറഞ്ഞോ, ഞങ്ങൾ കരുണാകരൻ സാറിനോട് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോളാന്ന് നമ്മുടെ പ്രിയനും പറയാണ് കേട്ടോ. അങ്ങനെ രഘു ആണെങ്കിൽ രേവതിയെ നോക്കിയിട്ട് അങ്ങ് കയറി പോവാണ്. രേവതി ആണെങ്കിൽ രഘുവിനെ കണ്ടത് ഒരു അറപ്പോട് കൂടി തന്നെ രഘുവിനെ നോക്കാണ് കേട്ടോ. ഈ സമയത്ത് മോഹൻ ചോദിക്കുകയാണ്, ആ വിഷം ചെന്ന് കരുണാകരൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയോ? പറയുന്നെങ്കിൽ പറയട്ടെ, അതിന് കരുണാകരൻ എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ നമ്മുടെ പൈസയിട്ട് നമ്മൾ ജോലി സമയത്തല്ലാതെയാണ് ചിട്ടി നടത്തുന്നത്, അതിലിടപെടാനായിട്ട് കരുണാകരന് യാതൊരു റൈറ്റുമില്ല എന്ന് പ്രിയം പറയാണ് കേട്ടോ.
അങ്ങനെ പാർവതിക്കാണല്ലോ ചിട്ടി വീണിരിക്കുന്നത്. അപ്പോൾ പാർവതി ചോദിക്കുകയാണ്, ചേച്ചി ഇതെനിക്ക് ഇഷ്ടമുള്ള ആൾക്ക് കൊടുക്കാമോ? മോളെ നിനക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കാം, അങ്ങനെയൊന്നുമില്ല, നിനക്ക് വേണ്ടെങ്കിൽ അടുത്ത ആൾക്ക് കൊടുക്കാമെന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് സൗന്ദര്യ പറയാണ്, കണ്ടോ ഇതാണ് ഫ്രണ്ട്ഷിപ്പ്, നിനക്ക് വേണ്ട എനിക്ക് തരാൻ വേണ്ടിയിട്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പാർവതി പറയാണ്, അതെ നിനക്ക് തരാൻ വേണ്ടിയിട്ടല്ല, രേവതിയുടെ അല്ലേ കല്യാണം നടക്കാൻ പോകുന്നത്, അപ്പോൾ അവൾക്കല്ലേ പൈസയുടെ ആവശ്യം, അവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാന്ന് പറയാണ്. ഈ സമയത്ത് രേവതി പറയാണ്, പാർവതി, നിനക്കിങ്ങനൊരു അവസരം വന്നാൽ ഞാനിങ്ങനെയൊക്കെ ചെയ്യുമെന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ നീ ഇത്രയും നല്ല മനസ്സോടുകൂടി ചിന്തിക്കുന്നുണ്ടല്ലോ, ഒരുപാട് നന്ദിയുണ്ടെന്ന് പറയാണ്. അപ്പൊ ജയന്തി ചോദിക്കുകയാണ്, എടി നിന്റെ ചേച്ചിയുടെ കല്യാണ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കണമെന്ന് നിനക്ക് തോന്നിയില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഈ സമയത്ത് പാർവതി പറയാണ്, എൻ്റെ ചേച്ചിയുടെ കല്യാണം അതിന് ഇനി സമയമുണ്ടല്ലോ, കരയുന്ന കുഞ്ഞിനല്ലേ ചേച്ചി പാല് കൊടുക്കണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പൊ എല്ലാവരും പറയാണ്, ശരിയാ, പാർവതിയുടെ ഈ ഒരു അഭിപ്രായത്തോട് ഞങ്ങളെല്ലാവരും യോജിക്കുന്നുണ്ടെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ പാർവതി പൈസ രേവതിക്ക് കൊടുക്കുകയാണ്. അതിനുശേഷം രേവതിയോട് ചോദിക്കുകയാണ്, ഇനി നമുക്ക് കല്യാണം വിളിക്കണ്ടേ എല്ലാവരെയും, ആരെയാ ഫസ്റ്റ് വിളിക്കേണ്ടത്? അപ്പോൾ പ്രിയം പറയാണ്, അത് ശരിയാണല്ലോ, നീ ആരെയാ ഫസ്റ്റ് വിളിക്കാൻ പോകുന്നത്? അപ്പോൾ പാർവതി പറയാണ്, അതിലിപ്പോൾ സംശയിക്കേണ്ട എന്ത് കാര്യം ഇരിക്കുന്നു, നമ്മൾ കൈലാസ് സാറിനെ തന്നെയാണ് ഫസ്റ്റ് വിളിക്കാൻ പോകുന്നത്. കൈലാസ് സാറിനെ വിളിച്ചു കഴിഞ്ഞാൽ മൊത്തം കമ്പനിയെയും വിളിച്ചതുപോലെയാണ്. രേവതി നീ ചെന്ന് കൈലാസ് സാറിനെ വിളിക്കുന്ന പറയാണ്. അപ്പോൾ രേവതി പറയാണ്, എനിക്ക് കൈലാസ് സാറിനെ പരിചയമൊന്നുമില്ല, മാത്രമല്ല ഞാൻ ഇതുവരെ അദ്ദേഹത്തോട് സംസാരിച്ചിട്ടുമില്ല, എനിക്ക് നല്ല രീതിയിൽ ഭയമാണ് അദ്ദേഹത്തോട് സംസാരിക്കാൻ, എൻ്റെ കൂടെ നീയും കൂടെ വരുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പാർവതി പറയാണ്, അതിനെന്താ, ഞാൻ വരാലോ നിൻ്റെ കൂടെ, നീ മാത്രം പോരാ, പ്രിയൻ ചേട്ടനും വരണം എന്ന് പറയാണ്, എങ്കിലേ ഞാൻ പോവുള്ളൂ എന്ന് പറയാണ്. ഈ സമയത്ത് പ്രിയൻ പറയാണ്, ശരി ഞാനും വരാം, ഒരു കാര്യം ചെയ്യ് രേവതി, നീയും പാർവതിയും കൂടെ ആദ്യം കയറിപ്പോ, ഞാൻ പിന്നാലെ വന്നോളാന്ന് പറയാണ്. ഈ സമയത്ത് പാർവതിക്കാണെങ്കിൽ അങ്ങ് ദേഷ്യം വരികയാണ്, നല്ലവനെ പോലെ അഭിനയിക്കുന്നത് കണ്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ പാർവതി രേവതിയെയും കൂട്ടിയിട്ട് കൈലാസിൻ്റെ ക്യാബിനിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ പാർവതിയോട് ചോദിക്കുക, എന്താ പാർവതി? അതെ, നമ്മുടെ ഗാർമെൻറ്റ്സിൽ വർക്ക് ചെയ്യുന്ന രേവതി എന്ന് പേരുള്ള കുട്ടിയായത്, ആ കുട്ടിയുടെ കല്യാണമാണ്, സാറിനെയാണ് ഫസ്റ്റ് വിളിക്കാനായിട്ട് വരുന്നത്, സാറിനെ ക്ഷണിക്കാനായിട്ട് ഇവക്ക് ഒറ്റയ്ക്ക് വരാൻ പേടിയാണെന്ന്, സാറിന് ഭയമാണെന്ന്, അപ്പം ഞാൻ കൂട്ടിക്കൊണ്ട് വന്നതാന്ന് പറയാണ്. അപ്പോഴേക്കും കൈലാസ് പറയാണ്, നോക്ക് രേവതി, എന്നെ നീ സ്വന്തം ബ്രദറായിട്ട് കണക്കാക്കിയാൽ മതി, നീ എന്നെ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല, നമ്മളെല്ലാവരും ഒരേ ഫാമിലിയാണ്, അല്ലാതെ അവിടെ ചെറുപ്പവും വലിപ്പവും അങ്ങനെയൊന്നുമില്ല, നമ്മളെല്ലാവരും ഒരുപോലെ തന്നെയാണ്. ഞാൻ എന്തായാലും നിൻ്റെ കല്യാണത്തിന് വരാം, പക്ഷേ നിൻ്റെ മുഖത്തെന്താ കല്യാണത്തിൻ്റേതായിട്ടുള്ള ഒരു തെളിച്ചവും ഇല്ലാത്തേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് രേവതി വിചാരിക്കുകയാണ്, രഘു പറഞ്ഞ കാര്യങ്ങൾ കൈലാസ് സാറിനോട് പറഞ്ഞാലോ എന്നിങ്ങനെ ചിന്തിക്കുക. അപ്പോൾ കൈലാസ് പിന്നെയും ചോദിക്കുക, അല്ല എന്താ രേവതി നീ ഇവിടെയൊന്നും അല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, അത് പിന്നെ അച്ഛനും അമ്മേനെയൊക്കെ വിട്ടിട്ട് പോകണമല്ലോ, അതിൻ്റേതായിട്ടുള്ള വിഷമമാന്ന് പറയുകയാണ്. അതിനെന്തിനാ വിഷമിക്കുന്നത്, എപ്പോൾ വേണമെങ്കിലും നിനക്ക് നിൻ്റെ അച്ഛനും അമ്മേനെയും വന്ന് കണ്ടൂടെ, പിന്നെ കല്യാണവുമായിട്ട് ബന്ധപ്പെട്ട് എന്താവശ്യമുണ്ടെങ്കിലും നീ എന്നോട് ചോദിക്കണം കേട്ടോ എന്ന് പറയാണ്. ശരി സാർ ചോദിക്കാന്ന് പറയാം. ഈ സമയത്ത് നമ്മുടെ പ്രിയം വരികയാണ്. ഒരു തട്ടിൽ കുറച്ച് ഫ്രൂട്ട്സും അതുപോലെ തന്നെ കല്യാണ ലെറ്ററും മുല്ലപ്പൂവൊക്കെ ആയിട്ട് വെച്ചിട്ട് ആ തമിഴ് സ്റ്റൈലിൽ പ്രിയൻ വന്നിട്ട് തളിക കൊടുക്കുകയാണ്. എന്നിട്ട് കൈലാസ് സാറിനോട് പറയുകയാണ്, ഞാൻ രേവതിയുടെ ആങ്ങള എന്ന നിലയിൽ അങ്ങേ വിളിക്കുകയാണ്, വരണോ എന്തായാലും എന്ന് പറയാണ്. അപ്പോൾ കൈലാസ് പറയുകയാണ് പ്രിയനോട്, എന്തിനാ പ്രിയ ഇത്രയും ഫോർമാലിറ്റീസ്, ഉറപ്പായിട്ടും ഞാൻ വരും, കയ്യിലെ ആ ലെറ്റർ തന്നാൽ പോരെ. അങ്ങനെയൊന്നുമല്ല സാർ, സാറിന് തരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ തരണം എന്ന് പറയാണ്. എന്തായാലും ഞാൻ ഉറപ്പായിട്ടും വരും, സഹകരിക്കുകയും ചെയ്യും എന്ന് പറയാണ്. അങ്ങനെ അവരവിടെ നിന്ന് പോവാട്ടോ. ഈ സമയത്തൊക്കെ പാർവതി വിചാരിക്കാം, നല്ലവനെ പോലെ അവൻ അഭിനയിക്കുകയാണ്, എനിക്കറിയാലോ ഇവൻ്റെ തനി നിറം എന്താന്നുള്ളത്, അഭിനയിക്കട്ടെ, എന്തോരം അഭിനയിക്കുന്നൊന്ന് കാണാലോ എന്ന് നമ്മുടെ പാർവതിയും മനസ്സിൽ വിചാരിക്കുകയാണ്. ഈ സമയത്തെല്ലാം രേവതിക്ക് ഭയങ്കരമായിട്ടുള്ള ടെൻഷനാണ്. രേവതിയെ കാണുമ്പോൾ കാണുമ്പോൾ രഘു ആണെങ്കിൽ ഫോൺ ഇങ്ങനെ പൊക്കി കാണിക്കും, ഇതിൻ്റെ ഉള്ള വിഷ്വൽസ് പുറത്തു വിടണമെന്നുള്ള രീതിയിൽ ഭയപ്പെടുത്താണ്. അടുത്ത സീനിലാണെങ്കിൽ മുക്തയെ കാണിക്കുകയാണ്. മുക്തയുടെ ക്യാബിനിൽ എന്തോ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് അരവിന്ദ് വരികയാണ്. അല്ല മുക്ത, നമ്മുടെ കല്യാണം ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരിക്കലും മിണ്ടാനായിട്ട് ഒരു സാഹചര്യം കിട്ടിയിട്ടില്ല. പിന്നെ നിൻ്റെ അമ്മ എന്നെ വിളിച്ചു പറഞ്ഞു ഒരു റിസോർട്ട് കണ്ടിട്ടുണ്ട്, അവിടെ വെച്ച് നമ്മുടെ എൻഗേജ്മെൻറ്റ് നടത്താമെന്ന്, വാ നമുക്ക് അവിടെ ഒന്ന് പോയി കാണാമെന്ന് പറയാണ്. കുറച്ച് കഴിയുമ്പോൾ നിനക്ക് ഫ്രീ ആവുമ്പോൾ മതി എന്ന് പറയാ. ഈ സമയത്ത് മുക്ത പറയാണ്, അമ്മയും നീയും കൂടെ എല്ലാം തീരുമാനിച്ചില്ലേ, ഞാനെന്തിനാ വരുന്നത്? അയ്യോ ഇങ്ങനെ ചൂടാവല്ലേ, ഞാനേ നിൻ്റെ അമ്മയോട് ചോദിച്ച് പെർമിഷൻ മേടിച്ചിട്ടാണ് നിന്നെ വിളിക്കുന്നത്, ഞാൻ വരാം എന്ന് പറയാട്ടോ മുക്ത. ആ സമയത്ത് പിന്നല്ലാതെ ഒന്ന് സ്നേഹത്തോടു കൂടിയൊക്കെ ഒന്ന് പറ എന്ന് പറയാണ് ചിരിച്ചുകൊണ്ട്. അപ്പം മുക്ത പറയാ, എങ്കിൽ ഞാൻ വരാം എന്ന് പറയാട്ടോ. ഈ സമയത്ത് അരവിന്ദ് പറയാണ്, ആ ഇത് മതി ഡാർലിംഗ് എന്ന് പറയാട്ടോ. ഇത് കേട്ട മുക്തക്കാണെങ്കിൽ ദേഷ്യം വരികയാണ്. പണ്ടാരം പിടിക്കാൻ, ഇവനെ സഹിച്ചല്ലേ മതിയാവുള്ളൂ, എങ്ങനെയെങ്കിലും കൈലാസിനോട് തൻ്റെ ഇഷ്ടം തുറന്നു പറഞ്ഞ് കൈലാസ് തന്നെ സ്വീകരിക്കുന്നത് വരെ ഈ സാധനത്തിനെ സഹിച്ചേ മതിയാവുള്ളൂ എന്ന് മുക്ത മനസ്സിൽ വിചാരിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ കരുണാകരൻ്റെ അടുത്തേക്ക് രഘു ചെല്ലുകയാണ്. കരുണാകരൻ സാറേ, ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നറിയാമോ? സാർ ഇന്നലെ ഇല്ലാത്തത് കൊണ്ടിട്ട് അവളുമാരെല്ലാവരും കൂടെ ചേർന്ന് ചിട്ടി തുടങ്ങി എന്ന് പറയാണ്. ചിട്ടിയോ? ആ ചിട്ടി. അതിനൊക്കെ നേതൃത്വം വഹിച്ചത് ആ പാർവതി ആയിരിക്കും അല്ലേ? പാർവതി മാത്രമല്ല, എല്ലാമുണ്ട്. ഞാൻ പറഞ്ഞു കരുണാകരൻ സാറിന് ഇതൊന്നും ഇഷ്ടപ്പെടില്ല, കരുണാകരൻ സാറ് വന്നാൽ പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറഞ്ഞപ്പോൾ അവളുമാർ പറയാണ് അങ്ങനെ പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ പ്രശ്നം ഉണ്ടാക്കട്ടെ എന്ന്, അവളുമാരുടെ പൈസയ്ക്കാണ് അവളുമാർ ചിട്ടി തുടങ്ങിയിരിക്കുന്നതെന്ന്. അവരെല്ലാവരും കൂടെ നമ്മളെ വെല്ലുവിളിക്കുന്നു സാർ, സാറിനെ ആർക്കും ഇപ്പോൾ ഒരു ഭയവും ഇല്ല, അതിനൊക്കെ കാരണം ആ പാർവതിയാണ്. അതെ, ആ നശിച്ചവൾ ഈ ഗാർമെൻറ്റ്സിൽ വന്നതിന് ശേഷമാണ് എക്കത്തിനും എന്നോടുള്ള വില പോയത്. അവളാണ് തർക്കുത്തരം പറഞ്ഞ് ശീലിപ്പിച്ചത് എല്ലാവരെയും. എന്തായാലും ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, ആരൊക്കെയാ ചിട്ടി തുടങ്ങുന്നതെന്നുള്ളത് ഞാനൊന്ന് കണ്ടറിയട്ടെ എന്ന് പറയാണ്. അടുത്ത സീനിലാണ് ഈ കരുണാകരൻ ഗാർമെൻറ്റ്സിനകത്തേക്ക് വരികയാണ്. അപ്പോൾ മോഹൻ ചോദിക്കുകയാണ് പ്രിയനോട്, എടാ അയാളുടെ വരുത്ത് കണ്ടിട്ട് നമ്മളെല്ലാവരും ചിട്ടി തുടങ്ങിയത് അറിഞ്ഞിട്ടുള്ള വരവാണെന്ന് തോന്നണല്ലേ? ആ എന്തായാലും രഘു അല്ലേ, അവൻ കൊളുത്തി കൊടുക്കാതിരിക്കുമോ? അയാളുടെ വരവ് കണ്ടിട്ട് അങ്ങനെയാ തോന്നുന്നത്, ഇന്നിവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. അങ്ങനെ ഉഷ ചേച്ചി നിഷ ചേച്ചിയും ആണല്ലോ ചിട്ടി തുടങ്ങാനായിട്ട് ഏറ്റവും കൂടുതൽ ചുക്കാൻ പിടിച്ചത്. അവരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അല്ല ഉഷ നിഷ, നിങ്ങൾ രണ്ടുപേരും കൂടെ ചിട്ടിയൊക്കെ തുടങ്ങി ഞാനില്ലാത്ത ദിവസമെന്ന് കേട്ടു.
എന്താ പരിപാടി? ഈ ഗാർമെൻറ്റ്സിൽ വരുന്നത് തയ്ക്കാനാണോ അല്ലെങ്കിൽ ചിട്ടി നടത്താനായിട്ടാണോ? നിങ്ങളുടെ ചിട്ടിയും പട്ടിയൊന്നും ഈ ഗാർമെൻറ്റ്സിൽ നടത്താനായിട്ട് സാധിക്കില്ല എന്ന് പറയാണ്. ഈ സമയത്ത് ഉഷ ചേച്ചി പറയാണ്, അങ്ങനെ പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല സാർ. ഞങ്ങൾ ഗാർമെൻറ്റ്സിൻ്റെ സമയത്തല്ല, ഇവിടെ വർക്ക് ചെയ്യേണ്ട സമയത്ത് ചെയ്തിട്ടാണ് ഞങ്ങൾ ചിട്ടി നടത്തുന്നത്, ഇതുമായിട്ടൊരു ബന്ധമില്ല എന്ന് പറയാണ്. ആ നീ എന്നോട് തർക്കുത്തരം പറയുമല്ലേടി, എന്തായാലും നീ ഇവിടെ പണിയെടുക്കുന്നില്ല, നിന്റെ സഹായം ഇവിടെ ആർക്കും ആവശ്യമില്ല, നിന്നെ പിരിച്ചുവിട്ടേക്കാം, നീ ഇനി വരണ്ടാന്ന് പറയാണ്. ഉഷയും നിഷയും പൊയ്ക്കോളാൻ പറയാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയൻ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുമോ? പ്രിയൻ ഇടയാണ്. പ്രിയൻ പറയാണ്, അങ്ങനെ ഉഷ ചേച്ചിനെയും നിഷ ചേച്ചിനെയും പറഞ്ഞു വിടുകയാണെങ്കിൽ ഞങ്ങളുടെ എല്ലാവരുടെയും കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം. ചേച്ചിമാർ മാത്രമല്ല ചിട്ടി തുടങ്ങാനായിട്ട് നിന്നത്, ഞങ്ങളെല്ലാവരും ഒരുമിച്ച് തുടങ്ങിയതാ. പിന്നെ അവർക്ക് മാത്രമായിട്ട് ശിക്ഷ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ, ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ശിക്ഷ തരണം. മാത്രമല്ല ഇതിൽ ശിക്ഷിക്കേണ്ട എന്ത് കാര്യമാണ് ഇരിക്കുന്നത്? ഞങ്ങളുടെ പൈസ കൊണ്ട് ഞങ്ങൾ ചിട്ടി തുടങ്ങുന്നു, ഗാർമെൻറ്റ്സിന് യാതൊരു ഉപദ്രവവുമില്ല. ഞങ്ങൾ ജോലി ചെയ്യേണ്ട സമയത്ത് ജോലിയെടുത്ത് ലിഷർ ടൈമിൽ മാത്രമാണ് ഈ പരിപാടികളൊക്കെ ചെയ്യുന്നത്. അതിനിപ്പോൾ എന്താ ഇത്ര വലിയ തെറ്റെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയാണ്, ഓ നീയാണോ പുതുതായിട്ട് തെറ്റും ശരിയൊക്കെ പഠിപ്പിക്കാൻ വന്ന സാർ? നിന്റെ ലിമിറ്റൊക്കെ നീ ക്രോസ് ചെയ്യുന്നുണ്ട്, ഇത്രയും മതി. നീയുമായിട്ട് ഇവിടെ ഒരു ബന്ധമില്ലാത്ത കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നീ എന്തായാലും ഇതിൻ്റെ ഇടയിൽ കയറണ്ട, നിനക്കുള്ളത് ഞാൻ വഴിയെ തന്നോളാന്ന് പറയാണ്. ഈ സമയത്ത് പ്രിയം പറയാണ്, എനിക്ക് എന്ത് തരുമെന്ന്? എനിക്കൊന്നും തരാൻ പോകുന്നില്ല സാർ. ആ സമയത്ത് രഘുവിനോട് നമ്മുടെ രഘുവിനോട് കരുണാകരൻ പറയാണ്, ആ നിഷയെ പിടിച്ച് വലിച്ച് പുറത്ത് കളയടാന്ന് പറയാണ്. അപ്പം നിഷ ചേച്ചി പറയണേ, എൻ്റെ മേത്ത് തൊട്ട് കഴിഞ്ഞാൽ നീ വിവരം അറിയൂടാന്ന് പറയാട്ടോ. അങ്ങനെ നമ്മുടെ പ്രിയൻ ഉടക്കാണ്, ഞങ്ങളെല്ലാവരും ഇതിനെതിരെ സമരം ചെയ്യുമെന്ന് പറയാണ്. എൻ്റെ കൂടെ എല്ലാവരും നിൽക്കണം എന്ന് പറയുമ്പോൾ ആദ്യം ആരും വരുന്നില്ല കേട്ടോ. ആ സമയത്ത് കരുണാകരൻ പറയാ, പിന്നെ നീ വിളിച്ച എല്ലാവരും കൂടെ വന്ന് നിൽക്കൂന്നാ നീ വിചാരിക്കുന്നത്? എല്ലാവർക്കും അവരവരുടെ കുടുംബവും ജോലിയും തന്നെയാണ് വലുത്. എന്തായാലും നിന്റെ കാര്യത്തിൽ ഇപ്പം തന്നെ തീരുമാനമാക്കാന്ന് പറയുമ്പോൾ പാർവതി എടുത്ത വഴിക്ക് പറയാ, ആര് പറഞ്ഞു പ്രിയം പറഞ്ഞാൽ ഞങ്ങൾ വരില്ലാന്ന്? പ്രിയം പറയുന്നത് ശരി തന്നെയാണ്, ഞങ്ങളും പ്രിയനോടൊപ്പം ചേരുകയാണെന്ന് പറയാണ്. അങ്ങനെ പാർവതി പറഞ്ഞതും പ്രിയനാകെ ഞെട്ടിപ്പോവാട്ടോ. പാർവതിയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. ചുറ്റിനും പ്രിയൻ്റെ പാർവതിയുടെ പിന്നാലെ എല്ലാ സ്ത്രീകളും മോഹനും എല്ലാം നമ്മുടെ പ്രിയന് സപ്പോർട്ടായിട്ട് നിൽക്കുകയാണ് കേട്ടോ. പ്രിയന് സപ്പോർട്ടായിട്ട് അവർ സമരം ചെയ്യാൻ പോവാണ്. ഈ സമയത്ത് നമ്മുടെ കരുണാകരൻ പറയുകയാണ്, നീയൊക്കെ എന്നെ പേടിപ്പിക്കുകയാണോ? നീയൊക്കെ പോയി കഴിഞ്ഞാൽ എനിക്ക് പുല്ലാണ്, നിങ്ങളെയൊക്കെ തന്നെ ഞാൻ പിരിച്ചുവിടാൻ പോവാണ്. 24 മണിക്കൂറിനുള്ളിൽ മൂന്ന് സൂപ്പർവൈസർമാരെയും 25 കട്ടിങ് സ്റ്റാഫിനെയും ഞാൻ വരുത്തിയിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാളങ്ങ് വെല്ലുവിളി തുടങ്ങുകയാണ് കേട്ടോ. ഞാനേ ഇവിടം വരെ നിൽക്കുന്നത് ചുമ്മാതൊന്നുമല്ല, എനിക്കതിനുള്ള കഴിവുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു സ്ഥാനത്ത് വന്ന് നിൽക്കുന്നത്. അതൊക്കെ നിന്നെ പോലുള്ളവന്മാരെ മറന്നങ്ങ് പോവാണെന്നും പറഞ്ഞ് ഇയാളങ്ങോട്ട് തുടങ്ങാണ്.
ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകളുടെ റിവ്യൂ തീരുന്നത്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ നമ്മൾ രാവിലെ അല്ല, ഒരു ഉച്ചയോടുകൂടി കുറച്ചു നേരം മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് സമയത്തിനുള്ളിൽ പ്രൊമോ വിശേഷമായിട്ട് വരാം കേട്ടോ. ഇന്നെന്തായാലും പ്രൊമോ ആയിട്ട് വരും. എല്ലാ ദിവസവും അങ്ങനെ പറയുന്നുണ്ടെങ്കിലും സമയം കിട്ടാത്തതുകൊണ്ട് കേട്ടോ. ഇന്ന് മാക്സിമം എന്തായാലും പ്രൊമോ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അത് പറ്റാ.